U A E എടുക്കുകയാണെങ്കിൽ U A ഇയിൽ is completely free. Actually you have no idea. They are very permissive society. U A E, it's a watering hole for the whole of whole region. അങ്ങനത്തെയാണ് അവിടുത്തെ യു എ ഇയുടെ ഇത്. അവർക്ക് കാർ ഓടിക്കാം, ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല, western dress and all this kind of thing. ഇറാനിൽ തന്നെ എടുക്കുകയാണെങ്കിൽ സോഷ്യലായിട്ട് മിക്സ് ചെയ്യുമ്പോൾ you will find സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ സ്ത്രീജനങ്ങൾ വേറൊരു രീതിയിലാണ് ജീവിക്കുന്നത്. മദ്യപിക്കും, പാർട്ടികൾ, ഡ്രസ്സ് ചെയ്യുന്നത്, smoking, everything is there. So Saudi Arabia അവിടെയുള്ള ഒരു ഈ കരുത്തുള്ള കാര്യത്തിൽ വളരെ ഞാൻ കണ്ടിടത്തോളം, ഞാൻ അവിടെ പലതവണ പോയിട്ടുള്ളതാണ്, ബാക്ക്വേർഡായിട്ടുള്ള ഒരു രാജ്യമാണ്. ഈ അനാവശ്യമായിട്ടാണ് ഈ സ്ത്രീകൾ ആണുങ്ങളുമായിട്ട് പുരുഷന്മാരുമായിട്ട് പന്ത് കളി കാണാൻ പോരുത്, എന്തോ എന്തിനാവശ്യത്തിനാണ്. ഇപ്പോഴതൊക്കെയാണ് അനുവദിച്ചു കൊടുക്കുന്നത്. അവിടെയുള്ളൊരു കുഴപ്പമുള്ളത് അവിടുത്തെ ഈ വഹാബി എസ്റ്റാബ്ലിഷ്മെൻറ്റിന് അതൃപ്തി ഉണ്ടാക്കുന്ന രീതിയിൽ അവിടുത്തെ റൂളിംഗ് എലീറ്റ് ഹൗസ് ഓഫ് സൗദിയിലെ ഫാമിലിയിലെ റോയൽ ഫാമിലി അവരത് they dare not do that. എന്നുവെച്ചാൽ അവരുടെ സാങ്ക്ടിറ്റിയാണ് ഇവർക്ക് ആവശ്യമുണ്ട്. ആ സാങ്ക്ടിറ്റിയാണ് ഇവരെ ഈ custodian of the holy places എന്ന് പറഞ്ഞുള്ള ആ സ്ഥാനമാനം ഉള്ളത്. അതാണ് അവരുടെ പവർ ന്റെ fountain head. So you you must see the power structure അവിടെയുള്ളത്. Autocratic regime, but at the same time religious എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ backing വേണം. അത് എല്ലാത്തിലും ഒരു റിലീജിയസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ അപ്രൂവൽ വേണം. അങ്ങനെയുള്ളൊരിതാണ്. അത് കാരണം അവർ ആ വഹാബി എസ്റ്റാബ്ലിഷ്മെൻറ്റാണ് അവിടെ ഉള്ളത്. അവിടുത്തെ ഈ ഇസ്ലാമിക് ഇത് വഹാബി എസ്റ്റാബ്ലിഷ്മെൻറ്റാണ്. അപ്പോൾ അവരുടെ ഇതിൽ ഇതൊന്നും പാടില്ല എന്നുള്ളതായിരുന്നു, ഹരാം എന്നുള്ളതാണ്. ഇതൊന്നല്ല ഇങ്ങനെ സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നതും അതും ഇതുമൊക്കെ. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന അതൊക്കെ അദ്ദേഹം റിമൂവ് ചെയ്യുകയാണ്. He's actually a very very visionary man. ഇത്
ഈ റിലീജിയസ് ഗ്രൂപ്പ്സിന്റെ സപ്പോർട്ട് ഇദ്ദേഹത്തിനുണ്ടോ?
ആരുടെ?
റിലീജിയസ് ഗ്രൂപ്പ്സിന്റെ, സൗദിയിലെ elite religious
It is actually an untested thing. പക്ഷേ I have a feeling that he our religious rule എന്ന് പറഞ്ഞാൽ അവരെയും അവരെയും എന്താ പറയുന്നത്, അവരെയും വശത്താക്കാനുള്ള രീതികളുണ്ട് കേട്ടോ. Because most of them are live very corrupt lives, you know, so they can be compromised and like that, you know. So ആ രീതിയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ you know he wouldn't go like this. പക്ഷേ ആസ് you have noticed, ഒരു വലിയ ഡിപ്പാച്ചർ ഉണ്ടായിട്ടുണ്ട്. അത് പത്രങ്ങളിൽ വരാറുണ്ടോ എന്തോ? ഏ വലിയ ഡിപ്പാച്ചർ ഉണ്ടോ? അത് actually a thing of profound significance to the Islamic world, what is happening there. അപ്പോൾ ഈ ഇതൊന്നും നമ്മളിപ്പം കാണുന്നില്ല. ഇത് ഇപ്പം ഈ ഈ ഈ വഴക്ക് നടക്കുന്നുണ്ടല്ലോ, ഈ അമേരിക്കയായിട്ടുള്ള വഴക്കിൽ. ഇതിൽ ഇറാന് ഇറാൻ എന്തുകൊണ്ടാണ് റഷ്യ വേണ്ടെന്ന് വെച്ചത്? റഷ്യ സഹായിക്കാമെന്ന് പുടിൻ വാസ് ബെഗിങ് അവർക്ക്. They wanted to mediate. They kept them at a distance, Iranians. Instead they sought out the Saudis.
ഇറാൻ്റെ പ്രസിഡൻറ്റും ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്ററും സൗദി ക്രൗൺ പ്രിൻസിൻ്റെ അടുക്ക് റിക്വസ്റ്റ് ചെയ്തു ഈ ബന്ധത്തിന് മീഡിയേഷൻ വേണമെന്ന്. ഞാനതുകൊണ്ടാണ് വളരെ ഉറപ്പായിട്ട് ഇവിടെ അത് പറഞ്ഞത് ഇത് നടക്കുമെന്നുള്ളത്. എന്നുവെച്ചാൽ അവിടുത്തെ ഏറ്റവും വലിയ നെഗറ്റീവ് ഫാക്ടർ ഈ ഷിയ സുന്നി ഇതായിരുന്നു. ആ അത് ഇവർ ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നു. ചൈനയുടെ മീഡിയേഷനിലാണ് തുടങ്ങിയത് അത്. പക്ഷേ ഇപ്പം you know it is gain traction. അപ്പോൾ ഇത് ഈ പ്രസിഡൻറ്റും ഫോറിൻ മിനിസ്റ്ററും ഇറാൻ്റെ അടുക്ക് ഇത് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം with the approval of the supreme leader Ayatollah ഖമനയുടെ, അവിടെ ഒന്നും അങ്ങനെ നടക്കത്തില്ല അയത്തോള ഖമനയുടെ പെർമിഷൻ ഇല്ലെങ്കിൽ. അപ്പോൾ ഈ വെളിയിലുള്ള ചിത്രീകരണവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കണം അതിൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ക്രൗൺ പ്രിൻസ് ക്രൗൺ പ്രിൻസിൻ്റെ അനുജനുണ്ട് പ്രിൻസ് ഖാലിഫ്, ഈ ഖാലിദ് ഈ ഡിഫൻസ് മിനിസ്ട്രിയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ പേഴ്സണൽ എൻവോയ് ആയിട്ട് തെഹ്റാനിൽ അയച്ചു, ഇവരുമായിട്ട് കൂടുതൽ ഇത് ചർച്ച ചെയ്യാനും ഇതിൻ്റെ സ്ട്രാറ്റജി ഇവോൾവ് ചെയ്യാനും. അത് കഴിഞ്ഞതിന് ശേഷം സൗദീസ് ഇതിൽ പൂർണ്ണമായിട്ടും ഒരു പങ്കാളിയായി, ഇറാനുമായിട്ട് പങ്കാളിയായി. അതിന് സൗദി ക്രൗൺ പ്രിൻസിൻ്റെ ഒരു വലിയൊരു ഒരു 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 സഹായം കിട്ടാനുള്ള കാരണം ഈ ഗാസയിലുള്ള ഈ ഇസ്രായേലിൻ്റെ പെരുമാറ്റം. അത് സൗദി അറേബ്യയിലെ പൊതുജനങ്ങളുടെ ഇടയിൽ വളരെ വലിയ രൂക്ഷമായിട്ടുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ ഓട്ടോക്രാറ്റിക് റഷീംസിനും അവിടുത്തെ പോപ്പുലർ വില്ലിനെതിരായിട്ട് അത്ര പരോക്ഷമായിട്ട് പോകുന്നതിൽ അത് വളരെ ഡേഞ്ചറസാണ്. അതും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. വഹാബി എസ്റ്റാബ്ലിഷ്മെൻറ്റും അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്രയേലുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ള ചിന്താഗതി ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും അതൊക്കെ മാറി. ഇപ്പോൾ അവർ ഇറാനുമായിട്ട് വളരെ അടുത്തു. ഇതിനുശേഷം ഏതായാലും ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രിൻസ് ഖാലിദ് ഒരു സീക്രട്ട് മീറ്റിംഗ് ട്രംപുമായിട്ട് നടത്തി. അപ്പോൾ ഇറാനിന് ആവശ്യമുള്ളത് ഒരു അദ്ദേഹം വാഗ്ദാനം ചെയ്യണം, ഇനി ഇതുപോലെ ഈ കള്ളക്കളി കളിക്കരുത്, ആക്രമണം നടത്തരുത്. ഈ കഴിഞ്ഞ കഴിഞ്ഞ ആക്രമണം ശരിക്കും ആക്രമണമൊന്നുമല്ലായിരുന്നു അമേരിക്കയുടേത് കേട്ടോ. അവർ കൊണ്ടുവന്ന് ബോംബിട്ടിട്ട് അവരങ്ങ് പോയി, എത്രയേ ഉള്ളൂ കേട്ടോ.